എല്ലാവർക്കും നമസ്കാരം. Amrita Bharatham യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഭാരതത്തിന്റെ തെക്കേ അറ്റത്തായിട്ടുള്ള രാമേശ്വരം ജ്യോതിർലിംഗ ദർശനത്തോടുകൂടി ഭാരതത്തിന്റെ കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കുമായി 7 സംസ്ഥാനങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിലൂടെയുള്ള യാത്ര ആരംഭിക്കുകയാണ്. രാമേശ്വരം ക്ഷേത്രം 12 ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാണ്. അതുകൂടാതെ തന്നെ ഭാരതത്തിന്റെ 4 ദിക്കുകളായി സ്ഥിതി ചെയ്യുന്ന 4 ധാമങ്ങളിൽ ഒന്നുമാണ്. രാമേശ്വരത്തേക്ക് എത്തുവാനായിട്ടുള്ള മാർഗങ്ങളും താമസ സൗകര്യത്തിന്റെ വിവരങ്ങളുമൊക്കെ വീഡിയോയുടെ അവസാന ഭാഗത്തായിട്ട് പറയുന്നുണ്ട്. രാമേശ്വരത്തിന്റെ പൂർണ്ണമായ വിവരങ്ങളും പുരാണ കഥകളുമെല്ലാം വിശദമായിട്ട് പ്രതിപാദിക്കുന്ന ഈ വീഡിയോ മുഴുവനായിട്ട് കാണണമെന്നപേക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കുകയാണ്. നമ്മൾ ബസ്സിനും മറ്റ് വാഹനങ്ങളിലുമൊക്കെ ആയിട്ട് എത്തിക്കഴിഞ്ഞിട്ട് ക്ഷേത്രത്തിലേക്ക് നടക്കുമ്പോൾ ആദ്യം കാണുന്നത് പടിഞ്ഞാറേ ഗോപുരമാണ്. ഈ ഗോപുരം വഴി വേണമെങ്കിൽ നമുക്ക് അകത്തേക്ക് കയറാം. പക്ഷെങ്കിൽ ഇവിടെ ക്ഷേത്രത്തിന്റെ മതിലിനകത്ത് 22 തീർത്ഥക്കുളങ്ങളുണ്ട്. ആദ്യം അഗ്നിതീർത്ഥം. അഗ്നിതീർത്ഥം എന്ന് പറയുന്നത് ക്ഷേത്രത്തിന്റെ കിഴക്ക് വശത്തായിട്ടുള്ള കടലിന് തന്നെയാണ് അഗ്നിതീർത്ഥം എന്ന് പറയുന്നത്. ഈ അഗ്നിതീർത്ഥത്തിൽ കുളിച്ചതിന് ശേഷം 22 തീർത്ഥക്കുളങ്ങളിലും കുളിച്ചതിന് ശേഷമാണ് ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കയറി തൊഴേണ്ടത് എന്നാണ് ഇവിടുത്തെ വിശ്വാസം. നമ്മളിപ്പോഴേ പടിഞ്ഞാറേ ഗോപുരത്തിന്റെ അവിടെ നിന്ന് അഗ്നിതീർത്ഥത്തിലേക്ക് നടന്നു പോവുകയാണ്. ഈ വഴിയിൽ നമുക്കൊരു ശ്രീരാമകൃഷ്ണ മിഷന്റെ ഒരു ആശ്രമമൊക്കെ കാണാനായിട്ട് സാധിക്കും. പടിഞ്ഞാറേ ഗോപുരത്തിന്റെ അവിടെ നിന്ന് നമ്മൾ വടക്ക് വശത്തോടുകൂടി കിഴക്കേ ഗോപുരത്തിന്റെ അടുത്തോട്ടാണ് പോകുന്നത്. ക്ഷേത്രത്തിന്റെ മതിലിന് വെളിയിലുള്ള ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളൊക്കെ എന്താണെന്ന് ഒന്ന് നോക്കാം. രാമേശ്വരം ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാഹാത്മ്യം എന്ന് പറയുന്നത് അവതാര പുരുഷനായിട്ടുള്ള ശ്രീരാമൻ പ്രതിഷ്ഠിച്ച ശിവലിംഗമാണ് ഇവിടുത്തെ ശ്രീകോവിലിന്റെ ഉള്ളിൽ ഉള്ളത് എന്നതാണ്. 4 ധാമങ്ങളിൽ ഒന്നായതുകൊണ്ടും 12 ജ്യോതിർലിംഗങ്ങളിൽ ഒന്നായതുകൊണ്ടും ഉത്തരേന്ത്യയിൽ നിന്ന് അനേകം ഭക്തർ ഇവിടെ എത്താറുണ്ട്. രാവണവധത്തിന് ശേഷം ലങ്കയിൽ നിന്ന് സീതയുമായിട്ട് ശ്രീരാമന് തിരിച്ചു പോരുന്ന വഴിക്ക് ഈ രാമേശ്വരത്ത് എത്തുന്നതായിട്ട് നമുക്ക് കഥകളിലൊക്കെ കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഇവിടെ രാമേശ്വരത്ത് എത്തിയ രാമനെ അഗസ്ത്യമുനിയും മറ്റ് പല മുനിമാരും ഒക്കെ കൂടി ചേർന്നിട്ടാണ് സ്വീകരിക്കുന്നത്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിന്റെ വടക്കേ ഗോപുരത്തിന്റെ അവിടെയാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് കഥയിലേക്ക് തന്നെ കടക്കാം. ശിവഭക്തനായിരുന്ന രാവണനെ വധിച്ച തന്റെ പാപമൊക്കെ തീരാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ശ്രീരാമന് അഗസ്ത്യമുനിയോട് ചോദിക്കുകയാണ്. ഇതൊക്കെ രാമന്റെ അവതാര ലീലകളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അഗസ്ത്യമുനി രാമനോട് ശിവാരാധന നടത്തുവാനായിട്ട് പറയുന്നതായിട്ടാണ് നമുക്ക് കഥകളിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ രാമേശ്വരത്ത് ഒരു ശിവലിംഗം പ്രതിഷ്ഠിച്ച് പൂജ ചെയ്യുവാനായിട്ട് ശ്രീരാമൻ തീരുമാനിക്കുകയാണ്. അഗസ്ത്യമുനി ഹനുമാനെ ശിവലിംഗം കൊണ്ടുവരാനായിട്ട് കൈലാസത്തിലേക്ക് പറഞ്ഞയക്കുകയാണ്. ഹനുമാന് ശിവലിംഗം കൊണ്ടുവരാനായിട്ട് കൈലാസത്തിലോട്ട് പോയപ്പോൾ തന്നെ സീതാദേവി കടലിന്റെ കരയിലോട്ട് പോയിട്ട് അവിടെ മണൽ കൊണ്ട് ഒരു ശിവലിംഗം ഉണ്ടാക്കുന്നതായിട്ട് നമുക്ക് കഥകളിൽ കാണാൻ സാധിക്കും. ശിവലിംഗത്തിനായിട്ട് കൈലാസത്തിലോട്ട് പോയ ഹനുമാനെ കുറേയധികം സമയം കഴിഞ്ഞിട്ടും കാണാതായപ്പോൾ സീതാദേവി മണൽ കൊണ്ടുണ്ടാക്കിയ ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്ത് പൂജകൾ ആരംഭിക്കുവാനായിട്ട് അഗസ്ത്യമുനി ശ്രീരാമനോട് പറയുകയാണ്. കഥയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കിഴക്കേ ഗോപുരത്തിന്റെ അവിടെ എത്തിയിരിക്കുകയാണ്. കിഴക്കേ ഗോപുരത്തിന്റെ അവിടെ നിന്നാണ് നമ്മൾ അഗ്നിതീർത്ഥത്തിലേക്ക് പോകുന്നത്. കിഴക്കേ ഗോപുരത്തിന് നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന വഴിയാണ് അഗ്നിതീർത്ഥത്തിലേക്ക് പോകേണ്ടത്. സീതാദേവി മണൽ കൊണ്ടുണ്ടാക്കിയ ശിവലിംഗത്തിലെ രാമന് ജലം കൊണ്ട് അഭിഷേകം ചെയ്തപ്പോൾ തന്നെ അത് ഉറച്ച് ശില പോലെ ആയി എന്നാണ് കഥയിൽ പറയുന്നത്. അങ്ങനെ സീതയുണ്ടാക്കിയ ശിവലിംഗം ഇവിടെ പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്യുകയാണ്.
അങ്ങനെ സീതാദേവി ഉണ്ടാക്കിയ ഈ ശിവലിംഗമാണ് ഈ രാമേശ്വരം ക്ഷേത്രത്തിന്റെ ഗർഭഗൃഹത്തിൽ ഇപ്പോഴും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ശ്രീരാമൻ പ്രതിഷ്ഠിച്ചതുകൊണ്ട് ഈ ശിവലിംഗം രാമലിംഗം എന്നാണ് അറിയപ്പെടുന്നത്. ശിവലിംഗത്തിനായിട്ട് കൈലാസത്തിലേക്ക് പോയ ഹനുമാന് അവിടെ ശിവലിംഗം ഒന്നും കാണാതെ വന്നപ്പോൾ മഹാദേവനെ ധ്യാനിക്കുകയും മഹാദേവന് ആത്മലിംഗം, വിശ്വനാഥലിംഗം എന്നിങ്ങനെ രണ്ട് ശിവലിംഗങ്ങൾ ഹനുമാന് കൊടുക്കുന്നതായിട്ട് നമുക്ക് കഥകളിൽ കാണുവാനായിട്ട് സാധിക്കും. കൈലാസത്തിൽ നിന്ന് രണ്ട് ശിവലിംഗങ്ങളുമായിട്ടെത്തിയ ഹനുമാൻ കാണുന്നത് രാമേശ്വരത്ത് ശിവലിംഗത്തിൽ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്രീരാമനെയും സീതയെയുമാണ്. ശിവലിംഗവുമായിട്ട് എത്താനായിട്ട് താമസം നേരിട്ടതിൽ വിഷമിച്ചിരിക്കുന്ന ഹനുമാനോട് വിഷമിക്കേണ്ട, വേണമെങ്കിൽ സീതാദേവി ഉണ്ടാക്കിയ ഈ ശിവലിംഗം എടുത്ത് മാറ്റിയിട്ട് നീ കൊണ്ടുവന്ന ശിവലിംഗം പ്രതിഷ്ഠിക്കാമെന്ന് രാമന് ഹനുമാനോട് പറയുകയാണ്. അതിശക്തനായിട്ടുള്ള ഹനുമാൻ എത്രമാത്രം ശ്രമിച്ചിട്ടും സീതാദേവി മണൽ കൊണ്ടുണ്ടാക്കിയ ആ ശിവലിംഗം ഒന്ന് അനക്കുവാൻ പോലും ഹനുമാന് സാധിക്കുന്നില്ല. അപ്പോൾ ശ്രീരാമൻ ചിരിച്ചുകൊണ്ട് ഹനുമാനോട് പറയുകയാണ്, നീ കൊണ്ടുവന്ന രണ്ട് ശിവലിംഗങ്ങളും നമുക്ക് ഇവിടെ തന്നെ പ്രതിഷ്ഠിക്കാം. സീതാദേവി ഉണ്ടാക്കിയ ശിവലിംഗത്തോടൊപ്പം തന്നെ ഈ രണ്ട് ശിവലിംഗങ്ങളും ഭാവിയിൽ രാമേശ്വരത്ത് വരുന്ന ഭക്തർ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യും. രാമേശ്വരത്ത് പ്രധാന ശ്രീകോവിലിനുള്ളിൽ നമ്മൾ കാണുന്നത് ശ്രീരാമൻ പ്രതിഷ്ഠിച്ച രാമലിംഗം എന്നറിയപ്പെടുന്ന ശിവലിംഗമാണ്. പ്രധാന ശ്രീകോവിലേക്ക് വരുന്ന വഴിക്ക് ഇടതുവശത്തായിട്ട് ഹനുമാൻ സ്വാമിയുടെ ഒരു ചെറിയൊരു ശ്രീകോവിൽ കാണാം. അവിടെയാണ് നമുക്ക് ആത്മലിംഗം എന്ന ഹനുമാൻ കൊണ്ടുവന്ന ശിവലിംഗം കാണുവാൻ സാധിക്കുന്നത്. ഹനുമാൻ കൊണ്ടുവന്ന മറ്റൊരു ശിവലിംഗമായിട്ടുള്ള വിശ്വനാഥലിംഗം പ്രധാന ശ്രീകോവിലിന്റെ വലതുവശത്തായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ശിവലിംഗങ്ങളൊക്കെ ഇവിടെ വരുമ്പോൾ നമ്മൾ ഇവിടുത്തെ പൂജാരിമാരോട് ചോദിച്ച് എവിടെയാണെന്ന് മനസ്സിലാക്കി കാണുവാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ രാമേശ്വരം ക്ഷേത്രത്തിന്റെ കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് അഗ്നിതീർത്ഥത്തിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഈ അഗ്നിതീർത്ഥത്തിലേക്ക് എത്താനായിട്ട് ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരത്തിന്റെ അവിടെ നിന്ന് നേരെ മുന്നോട്ട് കാണുന്ന വഴിയെ വന്നു കഴിഞ്ഞാൽ അഗ്നിതീർത്ഥത്തിൽ എത്താനായിട്ട് പറ്റും. ഈ അഗ്നിതീർത്ഥത്തിൽ കുളിച്ചതിന് ശേഷമാണ് ശ്രീരാമന് ശിവലിംഗ പ്രതിഷ്ഠ ചെയ്തതെന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിന്റെ കിഴക്ക് വശത്തായിട്ടുള്ള ബംഗാൾ ഉൾക്കടലിന്റെ ഒരു തീരം തന്നെയാണ് അഗ്നിതീർത്ഥം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. നമുക്ക് ഈ അഗ്നിതീർത്ഥത്തിന് ഈ പേര് വരാനായിട്ടുള്ള ഒരു കഥയുണ്ട്. ആ കഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ലങ്കയിൽ നിന്ന് സീതയെ തിരിച്ച് അയോധ്യയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് രാമന് സീതയെ അഗ്നിപരീക്ഷ ചെയ്യുന്നതായിട്ട് നമുക്ക് രാമായണ കഥയിൽ കാണുവാനായിട്ട് സാധിക്കും. ശരിക്കും സീതാദേവിയെ പരീക്ഷിക്കുന്നത് അഗ്നിദേവനാണല്ലോ. അങ്ങനെ സീതാദേവിയെ പരീക്ഷിച്ചതിൽ മനം നൊന്ത് ആ പാപം തീരുവാൻ വേണ്ടിയിട്ട് അഗ്നിദേവന് ഇവിടെ വന്ന് കുളിച്ചു എന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെയാണ് ഈ തീർത്ഥത്തിന് അഗ്നിതീർത്ഥം എന്നുള്ള പേര് വരുന്നത്. ഈ അഗ്നിതീർത്ഥം പിതൃതർപ്പണത്തിനൊക്കെ വളരെ പ്രാധാന്യമുള്ള സ്ഥലമാണ്. ഇവിടെ പിതൃക്കൾക്കൊക്കെ വന്ന് തർപ്പണം ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ പിതൃതർപ്പണം ചെയ്യുന്നതിന് പൂജാരിമാർക്കൊക്കെ കൊടുക്കേണ്ട റേറ്റ് എത്രയാണെന്ന് ഇവിടെ ഒരു ബോർഡിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഫിക്സഡ് റേറ്റ് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയാൻ നമുക്ക് ഒന്നും പേടിക്കാതെ കടലിലിറങ്ങി കുളിക്കാം. ഇവിടെ തീരെ ആഴം കുറവാണ്. ഒരു 100-300 മീറ്ററൊക്കെ വേണമെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെ തീരെ ആഴം കുറവാണ്. അതുകൊണ്ട് കുട്ടികൾക്കുമൊക്കെ വളരെ സുരക്ഷിതമായിട്ട് ഇവിടെ കുളിക്കാനായിട്ട് വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഈ അഗ്നിതീർത്ഥത്തിന്റെ അടുത്ത് നമുക്ക് ബോട്ട് സർവീസ് ഉണ്ട്. ആ ബോട്ടിൽ കയറി നമുക്ക് കടലിലൂടെ യാത്ര ചെയ്യാനായിട്ട് പറ്റും. 100 രൂപയാണ് ചാർജ്. അത് നമ്മൾ ഈ വീഡിയോയുടെ അവസാനം നമ്മൾ ആ യാത്ര നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. നമ്മൾ അഗ്നിതീർത്ഥത്തിൽ കുളിച്ചതിന് ശേഷം ഡ്രസ്സൊന്നും മാറാതെ ഈറനായിട്ട് തന്നെ ക്ഷേത്രത്തിന്റെ അകത്ത് പ്രവേശിക്കണം. ക്ഷേത്രത്തിന്റെ അകത്താണ് മറ്റ് 22 കുളങ്ങളുള്ളത്. ആ 22 കുളങ്ങളിലും കുളിച്ചതിന് ശേഷം മാത്രമാണ് ദർശനം നടത്തേണ്ടത് എന്നാണ് ഇവിടുത്തെ വിശ്വാസം. ഈ 22 കുളങ്ങളിൽ നമുക്ക് കുളിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ കുളത്തിൽ ഇറങ്ങി കുളിക്കുകയല്ല, ചെറിയ ചെറിയ കുളങ്ങളാണ്. അപ്പോൾ അവിടെ ഒരാൾ നമ്മുടെ കൂടെ നമുക്ക് ഈ അഗ്നിതീർത്ഥത്തിൽ കുളിച്ചിട്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് തന്നെ നമ്മൾ അവിടെ തൊട്ടിയൊക്കെ ആയിട്ട് ആൾക്കാർ നിൽക്കുന്നതാണ്. അവർ നമ്മളെ കൊണ്ടുപോയി ഓരോ സ്ഥലത്തും കൊണ്ടുപോയിട്ട് അവർ ഈ തീർത്ഥങ്ങളിൽ നിന്ന് വെള്ളം കോരി നമ്മുടെ ദേഹത്തൊഴിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ തീർത്ഥങ്ങളിലും കുളിച്ചതിന് ശേഷം നമ്മൾ അവിടെ ഡ്രസ്സ് മാറാനുള്ള സൗകര്യമുണ്ട്. അവിടുന്ന് ഡ്രസ്സ് മാറിയിട്ട് വേണം ക്ഷേത്രത്തിൽ കയറിയിട്ട് ദർശനം നടത്താൻ. ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ആചാരം എന്ന് പറയുന്നത്. ഈ ആചാരങ്ങളൊക്കെ ഇങ്ങനെയാണെങ്കിലും നമുക്ക് അഗ്നിതീർത്ഥത്തിലും 22 തീർത്ഥത്തിലും ഒന്നും കുളിക്കാതെ വേണമെങ്കിൽ നമുക്ക് കയറി ദർശനം നടത്താം. ഇവിടെ ചില തിരക്കുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് സ്പെഷ്യൽ ടോക്കൺ, സ്പെഷ്യൽ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ദർശനം നടത്താൻ പറ്റും. പെട്ടെന്ന് ദർശനത്തിന് നമുക്ക് കയറാൻ പറ്റും. 100 രൂപയുടെ ടിക്കറ്റുണ്ട്, 200 രൂപയുടെ ടിക്കറ്റുണ്ട്. ഈ 200 രൂപയുടെ ടിക്കറ്റ് ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ദർശനം കഴിഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാം. അതും അടുത്ത് നിന്ന് നമുക്ക് തൊഴുവാനായിട്ട് പറ്റും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ലതുപോലെ തിരക്കുണ്ടെങ്കിൽ മാത്രമേ 200 രൂപയുടെ ടിക്കറ്റ് എടുക്കാവുള്ളൂ. അല്ലെങ്കിൽ 100 രൂപയുടെ ടിക്കറ്റ് എടുത്താൽ മതി. 100 രൂപയുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സാമാന്യം നല്ല രീതിയിൽ പെട്ടെന്ന് പോയിട്ട് നമുക്ക് തൊഴാനായിട്ട് പറ്റും. മിക്കവാറും ഇവിടെ ഒരു കുറച്ച് നേരം ഒരു 1-2 മണിക്കൂറൊക്കെ എങ്ങനെയാണെങ്കിലും ക്യൂ നിൽക്കേണ്ടി വരും. അപ്പം ക്യൂ നിൽക്കാനായിട്ടൊക്കെ സമയമില്ലാത്തവർക്ക് ഈ സ്പെഷ്യൽ ടിക്കറ്റുകളൊക്കെ എടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ രാമേശ്വരം ക്ഷേത്രത്തിൻ്റെ അകത്ത് പ്രവേശിച്ചിരിക്കുകയാണ്. അകത്തോട്ട് കയറുമ്പോൾ തന്നെ ഇതുപോലെ സുന്ദരമായിട്ടുള്ളൊരു കോറിഡോറാണ് കാണുന്നത്. ഇത് ഭാരതത്തിലെ ക്ഷേത്രങ്ങളിലെ ഏറ്റവും നീളമുള്ള കോറിഡോർ ആണെന്നാണ് പറയുന്നത്. ഇത് ക്ഷേത്രത്തിന് ചുറ്റും ഉള്ള ഒരു പ്രദക്ഷിണ വഴിയാണ്. ഗർഭഗൃഹത്തിന് ചുറ്റുമുള്ള ഒരു പ്രദക്ഷിണ വഴിയാണ്. ഇത് നല്ല ഇതുപോലെ അതിസുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ്. നമുക്കിതെല്ലാം കണ്ടു കഴിഞ്ഞാൽ, ഈ ഓരോ പില്ലറുകളും കണ്ടു കഴിഞ്ഞാൽ ഒരുപോലെ തോന്നുമെങ്കിലും അവിടെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഓരോ പില്ലറിനും വ്യത്യാസമുണ്ട്. അത് ആ ഓരോ പില്ലറിൻ്റെയും അവിടെയായിട്ട് രാമായണത്തിലെ കഥകളാണ് കുത്തിവെച്ചിരിക്കുന്നത്. നമുക്ക് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇങ്ങനെ 1212 പില്ലറുകൾ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ പില്ലറിൻ്റെ വശത്തുള്ള ഈ ചുമരുകളിലൊക്കെ സേതുബന്ധനത്തിൻ്റെ കഥയൊക്കെ വരച്ചു വെച്ചിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. രാവണന്റെ സഹോദരന് വിഭീഷണൻ പ്രതിഷ്ഠിച്ചിട്ടുള്ള 9 ശിവലിംഗങ്ങളുടെ നമുക്ക് ഈ വഴിക്ക് കാണുവാൻ പറ്റും. അത് എവിടെയാണെന്ന് ഇവിടെ ആൾക്കാരോട് ചോദിച്ച് നമ്മൾ മനസ്സിലാക്കണം. എനിക്കിത് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. ഇവിടെ രാവിലെയും വൈകിട്ടുമൊക്കെ ക്ഷേത്രത്തിലെ ശീവേലി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ക്ഷേത്രത്തിലെ ദേവന്മാരെയും ഉപദേവന്മാരെയും ഒക്കെ വെളിയിലൂടെ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നത് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ ആനപ്പുറത്ത് എഴുന്നള്ളിക്കുന്നതല്ല നമ്മൾ കാണുന്നത്. ഇവിടെ രഥത്തിൽ ആണ്, ഒരു ഇങ്ങനെ തള്ളിക്കൊണ്ട് വരുന്ന ഒരു പല്ലക്ക് പോലത്തെ രഥത്തിലാണ് ഇവിടെ എഴുന്നള്ളിച്ചുകൊണ്ട് വരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് മൊബൈൽ ഫോണ്, ബാഗുകൾ, മറ്റേ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഒന്നും തന്നെ കയറ്റാനായിട്ട് പറ്റുകയില്ല. അതൊക്കെ സൂക്ഷിക്കാനായിട്ട് വെളിയിൽ നമുക്ക് ഈ ലോക്കറുകൾ കിട്ടും. 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ലോക്കറുകളിൽ നമുക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനായിട്ട് സാധിക്കും. അതുപോലെ ഇവിടെ ഡ്രസ്സൊക്കെ മാറാനായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. നമുക്ക് കുളിച്ചൊക്കെ കഴിഞ്ഞ് വന്ന് ഡ്രസ്സൊക്കെ മാറാനെങ്കിൽ 40 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡ്രസ്സ് മാറാനായിട്ടുള്ള സൗകര്യവുമുണ്ട്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സിംഗിളായിട്ട് വന്നു കഴിഞ്ഞാൽ, ബാച്ചിലറായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് റൂം കിട്ടുകയില്ല. ഡോർമെട്രി പോലെയുള്ള സംവിധാനങ്ങൾ കിട്ടും. 200 രൂപയും 300 രൂപയൊക്കെയാണ് 24 മണിക്കൂർ നേരത്തേന്. ഇവിടെ റൂമിന് ഒരു 500 രൂപ മുതൽ നമുക്ക് മുന്നോട്ട് റൂമുകൾ കിട്ടും. ഈ ക്ഷേത്രത്തിനടുത്ത് തന്നെ നമുക്ക് റൂമുകൾ കിട്ടും ഇവിടൊക്കെ.
കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ളവർക്ക് പല വഴിയാണ് ഇങ്ങോട്ട് വരേണ്ടത്. കോട്ടയം, ഇടുക്കി, ആലപ്പുഴ ഭാഗത്തൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ കുമളി വഴി വരാം. ഞാൻ കുമളി വഴിയാണ് ഇങ്ങോട്ട് വന്നത്. അതുപോലെ കൊല്ലത്തുനിന്ന് ഇങ്ങോട്ട് ട്രെയിൻ കിട്ടും. തിരുവനന്തപുരം ഭാഗത്തു നിന്ന് ട്രെയിനുണ്ട്. അതുപോലെ പാലക്കാട് ഭാഗത്തു നിന്നാണ് വേറെ വഴിക്കാണ് പറഞ്ഞാൽ പാലക്കാട് നിന്ന് പളനി വഴിക്ക് നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട് പറ്റും. അതുകൊണ്ട് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും പല രീതിയിലാണ് ഇങ്ങോട്ട് വരേണ്ടത്. അതൊക്കെ എങ്ങനെയാണെന്ന് ഓരോ ഭാഗത്തുള്ളവർ നോക്കി മനസ്സിലാക്കുക. എന്താണെങ്കിലും നല്ല രീതിയിൽ ട്രെയിൻ സൗകര്യവും ബസ് സൗകര്യവും ഉള്ള ഒരു സ്ഥലമാണ് രാമേശ്വരം എന്ന് പറയുന്നത്. നമ്മുടെ യാത്രയും വീഡിയോ ഇവിടെ അവസാനിച്ചിട്ടില്ല. രാമേശ്വരത്ത് എത്തുന്നവർക്ക് ഒരിക്കലും മിസ്സാകാതെ അവശ്യം ചെയ്യേണ്ട ഒരു കടൽ യാത്രയാണ്, ബോട്ടിലുള്ള ഒരു കടൽ യാത്ര. വെറും 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു 1.5 മണിക്കൂർ നേരം നമുക്ക് കടലിലൂടെ യാത്ര ചെയ്യാൻ പറ്റും. ഈ യാത്രയിൽ നമുക്ക് ദൂരെ നിന്ന് രാമേശ്വരം ക്ഷേത്രത്തിൻ്റെയും അതുപോലെ ഇവിടുന്ന് കുറച്ച് മാറിയുള്ള ധനുഷ്കോടിയുടെയൊക്കെ ദൃശ്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇവിടെ വരുന്നവർ ഈ ബോട്ട് യാത്രയിലും കൂടെ പങ്കെടുക്കണം. നമ്മൾ നേരത്തെ കണ്ട അഗ്നിതീർത്ഥത്തിൻ്റെ അടുത്തു നിന്നാണ് ഈ ബോട്ട് യാത്ര ആരംഭിക്കുന്നത്. 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിലൂടെയുള്ള യാത്രയാണ് നമ്മൾ രാമേശ്വരത്ത് വെച്ച് ആരംഭിച്ചിരിക്കുന്നത്. തെക്ക് ഭാഗത്ത് നിന്ന് യാത്ര തുടങ്ങി നമ്മൾ മുകളിലോട്ട് കയറി കയറി ഏറ്റവും വടക്കേ അറ്റത്തുള്ള കേദാർനാഥ് ക്ഷേത്രത്തിൽ അവസാനിക്കുന്ന രീതിയിലാണ് നമ്മൾ യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്. മുന്നോട്ടുള്ള വീഡിയോകളൊക്കെ കാണുവാൻ വേണ്ടിയിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോകളൊക്കെ ഇഷ്ടമായിട്ടുള്ളവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുക. മുന്നോട്ട് ഈ യാത്രയുടെ, അതായത് നമ്മുടെ ഈ ബോട്ട് യാത്രയുടെ മുഴുവൻ ദൃശ്യങ്ങളും എഡിറ്റ് ചെയ്യാതെ തന്നെ ഈ വീഡിയോയിൽ പൂർണ്ണമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കടലിലൂടെയുള്ള അതിസുന്ദരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. എല്ലാവർക്കും നമസ്കാരം.